നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിലെ വലിയൊരു പ്രശ്നമാണ് കടബാധ്യതകൾ, കടം കയറി കുന്നുകൂടുക എന്നുള്ളത്. എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും എത്രയൊക്കെ അധ്വാനിച്ചാലും ഒരു രീതിയിലും സാമ്പത്തിക ഉയർച്ച വരാതിരിക്കുക പലരും നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണിത്. അഹോരാത്രം പണിപ്പെട്ടാലും ഒരു രീതിയിലും ഒരു 10 രൂപയുടെ ബാക്കി നിൽപ്പ് നമ്മുടെ കയ്യിൽ ഉണ്ടാകാതിരിക്കുക. നമ്മളുടെ ബാധ്യതകൾ കണ്ടമാനം വർദ്ധിക്കുക, കടത്തിനുമേൽ വീണ്ടും വീണ്ടും കടം വന്ന് കയറുക. അതുപോലെ തന്നെ വരവിനേക്കാളും കൂടുതൽ പല രീതിയിൽ ചെലവുകൾ വന്നു ചേർന്ന് ഒരു രീതിയിലും ഒരു ബാക്കി നിൽപ്പും ഇല്ലാതെ വരിക, കടം മേടിക്കേണ്ടി വരിക. എത്രയൊക്കെ കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാലും ഭാര്യയും ഭർത്താവും ഒക്കെ കഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ എല്ലാ ദിവസവും കടത്തിലാണ്, എല്ലാ മാസവും കടത്തിലാണ് ബാക്കി നിൽപ്പ്. ഇങ്ങനെയുള്ള ഒരു അവസ്ഥ നിങ്ങളെ വല്ലാതെ വലയ്ക്കുന്നുണ്ടോ? എങ്കിൽ ഞാൻ അതിനൊരു പരിഹാരം പറഞ്ഞു തരാം. വാസ്തുശാസ്ത്രം അനുസരിച്ചുള്ള ഈ പരിഹാരം ചെയ്താൽ നിങ്ങൾക്ക് വലിയ രീതിയിൽ ആശ്വാസം കിട്ടുന്ന ഒരു കാര്യമാണ്. സംഭവം വേറൊന്നുമല്ല, ചില പ്രത്യേക വാസ്തുച്ചെടികൾ നമ്മളുടെ വീടിന്റെ ചില പ്രത്യേക ഭാഗങ്ങളിൽ വയ്ക്കുക എന്നുള്ളതാണ്. ഞാനിവിടെ പറയാൻ പോകുന്ന ചെടികൾ നിങ്ങൾ ഒരുമിച്ച് നട്ടു വളർത്തുക എന്നുള്ളതാണ്. ഞാനിവിടെ പറയുവാൻ പോകുന്ന ചെടികൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഒരുമിച്ച് നട്ടു വളർത്തി അതിനെ പരിപാലിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ രീതിയിലുള്ള കടങ്ങളും ദോഷങ്ങളും നിങ്ങൾ പോലും അറിയാതെ എല്ലാം അലിഞ്ഞ് ഇല്ലാതായിത്തീരും. ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ എങ്ങനെ നടന്നു കിട്ടി എന്ന് നിങ്ങൾക്ക് അത്ഭുതപ്പെടേണ്ടി വരും. പണയ ബാധ്യതകളും മറ്റെല്ലാ രീതിയിലുള്ള കടബാധ്യതകളും ഓരോന്നായി ഓരോന്നായി നിങ്ങൾക്ക് പരിപൂർണമായിട്ടും തീർക്കുവാൻ സാധിക്കും. ഒരുപാട് ഒരുപാട് പേർ വീടുകളിൽ ചെയ്യുന്ന കാര്യമാണ് ഇത്. നിങ്ങൾക്ക് ആരും പറഞ്ഞു തരാത്തത് കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തത്. ഏതായാലും ഞാനിവിടെ അത് കൃത്യമായിട്ട് പറഞ്ഞു തരാം. നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. വളരെ അത്ഭുതകരമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. വീടിന്റെ ഈ സ്ഥാനങ്ങളിൽ, ഞാൻ ഈ പറയുന്ന സ്ഥാനങ്ങളിൽ ഈ ചെടികൾ നട്ടു വളർത്തി അതിനെ പരിപാലിക്കുക. ഞാനിവിടെ പറയുന്നതിൽ ചില ചെടികളെങ്കിലും നിങ്ങൾ മിക്കവരുടെയും വീടുകളിൽ ഉണ്ടാകും. അങ്ങനെ ഉണ്ട് എങ്കിൽ അവ സ്ഥാനത്താണോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. സ്ഥാനത്തല്ല എങ്കിൽ അതിനെ അവിടെ നിന്ന് പറിച്ച് യഥാസ്ഥാനത്ത് അതിനെ നടുക എന്നുള്ളതാണ്. യഥാസ്ഥാനത്തേക്ക് മാറ്റി അതിനെ ഒന്നിച്ചു വെക്കൂ. അതിൻ്റെതായ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. എല്ലാ രീതിയിലും നിങ്ങൾക്ക് സാമ്പത്തിക ഐശ്വര്യാഭിവൃദ്ധികൾ വന്നു ചേരും. ദീർഘിപ്പിക്കുന്നില്ല. ഏതൊക്കെയാണ് ആ ചെടികളെന്ന് നമുക്ക് ഈ അധ്യായത്തിൽ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇതിൽ ഒന്നാമത്തേത്, നമ്മുടെ വീടുകളിൽ ശുക്രന്റെ വാസമുള്ള, അതായത് ലക്ഷ്മി ദേവിയുടെ വാസമുള്ള തെക്ക് കിഴക്ക് ഭാഗത്ത് ഒന്നിച്ച് വളർത്തേണ്ട രണ്ട് ചെടികളാണ്. ഇതിൽ ആദ്യത്തേത് മഞ്ഞ മുളയാണ്.
മുളകൾ എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള പല കളറുകളിലുള്ള മുളകളുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞത് മഞ്ഞ നിറത്തിലുള്ള മഞ്ഞ മുളകളാണ്. അപ്പോൾ യെല്ലോ ബാമ്പു അല്ലെങ്കിൽ മഞ്ഞ മുളകളാണ് നിങ്ങൾ വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് നട്ടു വളർത്തേണ്ടത്. മഞ്ഞ നിറത്തിലുള്ള മുളയും മൈലാഞ്ചിയുമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും വീടുകളിൽ മിക്കവാറും മൈലാഞ്ചി കാണും. അപ്പോൾ മഞ്ഞ നിറത്തിലുള്ള മുളയും മഞ്ഞ മുളയും മൈലാഞ്ചിയും നമ്മുടെ വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരുമിച്ച് ഒന്നിച്ച് നട്ടു വളർത്തുക. നട്ടു വളർത്തി അതിനെ പരിപാലിക്കുക. നമ്മുടെ വീടുകളിൽ സാമ്പത്തിക വളർച്ചയുണ്ടാവും. എല്ലാ രീതിയിലുള്ള സാമ്പത്തിക ദുരിതങ്ങളും ഓരോന്നായി ഓരോന്നായി അലിഞ്ഞില്ലാതായി നമ്മൾക്ക് ധനപരമായ രീതിയിൽ വളരെയേറെ ധനം നമ്മുടെ കൈകളിലേക്ക്, നമ്മുടെ വീടുകളിലേക്ക് വന്നെത്തിച്ചേരും. വലിയ വലിയ കോടീശ്വരന്മാരൊക്കെ ആയിട്ടുള്ള ആളുകൾ വെക്കുന്ന വീടുകളിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, അവിടങ്ങളിലെല്ലാം തന്നെ ഈ മഞ്ഞമുളയും മൈലാഞ്ചിയും ഒരുമിച്ച് നട്ടു വളർത്തുന്നുണ്ടാവും. മിക്ക സമ്പന്നന്മാരുടെയും വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഈ മഞ്ഞ മുള കാണും. അതിനോടൊപ്പം തന്നെ മൈലാഞ്ചിയും മിക്ക വീടുകളിലും ഒരുമിച്ച് നട്ടു വളർത്തുന്നുണ്ടാവും. സാക്ഷാൽ മഹാലക്ഷ്മി ശുക്ര ഭഗവാൻ വാഴുന്ന രണ്ട് ചെടികളാണ് ഈ പറഞ്ഞ മഞ്ഞമുളയും മൈലാഞ്ചിയും. തെക്ക് കിഴക്ക് ഭാഗത്ത് ഈ രണ്ട് ചെടികളും ഒരുമിച്ച് വന്നാൽ ഇതിനേക്കാൾ വേറൊരു ഐശ്വര്യം നിങ്ങൾക്ക് വരികയില്ല എന്നുള്ളതാണ്. ജീവിതത്തിൽ ഒരുപാട് കടങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ആ കടങ്ങളെല്ലാം അലിഞ്ഞില്ലാതാകും. ജീവിതത്തിൽ പല രീതിയിലുള്ള സാമ്പത്തിക ദുരിതങ്ങളും കടം കയറി ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിൽ നിങ്ങൾ ജീവിക്കുന്നവരാണെങ്കിൽ അത്തരത്തിലുള്ള എല്ലാ ബാധ്യതകളും നിങ്ങൾക്ക് തീർന്നു കിട്ടും. ധനപരമായിട്ട് വളരെ വലിയൊരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഇങ്ങനെ ഈ മഞ്ഞമുളയും മൈലാഞ്ചിയും നിങ്ങളുടെ വീടിന്റെ ലക്ഷ്മി സ്ഥാനമായ ലക്ഷ്മി വാസമുള്ള തെക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾ ഒരുമിച്ച് നട്ടു വളർത്തുക എന്ന ഒരേ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. ഇനി അടുത്ത ചെടികൾ എന്ന് പറയുന്നത് നീല ശംഖുപുഷ്പവും മഞ്ഞളുമാണ്. രണ്ടും വളരെ ദൈവീകമായിട്ടുള്ള ചെടികളാണ്. നീല ശംഖുപുഷ്പം എന്ന് പറയുന്നത് സാക്ഷാൽ മഹാദേവനുമായിട്ട്, ശനീശ്വരനുമായിട്ട്, ശനിദേവനുമായിട്ട്, പരമേശ്വരൻ സാക്ഷാൽ ലോകനാഥനായ പരമേശ്വരനുമായിട്ട് ബന്ധപ്പെട്ട ചെടിയാണ് നീല ശംഖുപുഷ്പം. പരമശിവന്റെ അനുഗ്രഹത്തിനായി പ്രത്യേക പൂജകളിൽ നീല ശംഖുപുഷ്പമാണ് ഉപയോഗിക്കുന്നത്. അതേസമയം മഞ്ഞളാകട്ടെ സാക്ഷാൽ മഹാലക്ഷ്മിയുടെ അവതാരമാണ്, മഹാലക്ഷ്മിയുടെ അംശമാണ്. ഈ രണ്ട് ചെടികളും വാസ്തുവിൽ വളരെ പ്രത്യേകമായിട്ട് പറയുന്ന ചെടികളാണ് നീല ശംഖുപുഷ്പവും മഞ്ഞളും. ഈ രണ്ട് ചെടികളും നിങ്ങളുടെ വീടിന്റെ വടക്ക് കിഴക്കേ മൂലയിൽ ഒരുമിച്ച് നട്ടു വളർത്തുക. എവിടെയാണ്? വടക്ക് കിഴക്കേ മൂലയിൽ. അപ്പോൾ ഈ രണ്ട് ചെടികളും ഈശാന കോൺ എന്ന് വിളിക്കുന്ന ഈശ്വരവാസമുള്ള വടക്ക് കിഴക്കേ മൂലയിലാണ് ഒന്നിച്ചു വരേണ്ടത്. ഈ രണ്ട് ചെടികളും നീലശംഖുപുഷ്പവും മഞ്ഞളും ഒരുമിച്ച് വന്നാൽ അത്തരം വീടുകളിൽ ഒരിക്കലും കടബാധ്യതകൾ ഉണ്ടാവുകയില്ല.
ആ വീടിന് ഒരു രീതിയിലും കടബാധ്യതകൾ വന്നു ചേരുവാൻ ഈ രണ്ട് ചെടികളും അനുവദിക്കുകയില്ല. ഇനി കടബാധ്യതകൾ ഒരുപാട് ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ ഈ രണ്ട് ചെടികളും ഒന്നിച്ചു വളർത്തിയാൽ ആ കടങ്ങളെല്ലാം, എല്ലാ രീതിയിലുള്ള സാമ്പത്തിക വിഷമതകളും താനേ അലിഞ്ഞ് ഇല്ലാതായി മാറും. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ കടബാധ്യതകൾ ഉള്ളവരാണെങ്കിൽ, കടം കൊണ്ട് നിങ്ങൾ വീർപ്പ് മുട്ടുന്നവരാണെങ്കിൽ ഈ രണ്ട് ചെടികളും നിങ്ങൾ ആ വീടിന്റെ ഈശാന കോണിൽ ഒന്ന് ഒരുമിച്ച് നട്ടു വളർത്തി നോക്കിക്കേ. ഞാൻ ഈ വാസ്തുവൊക്കെ നോക്കാൻ പോകുന്ന സമയത്ത് പലരും ചോദിക്കാറുണ്ട്, തിരുമേനി കടബാധ്യതകളൊക്കെ മാറാൻ എന്താണ് ഒരു പോംവഴി? ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്, ഈശാന കോണിൽ നിങ്ങൾ ഈ രണ്ട് ചെടികളും ഒന്ന് ഒരുമിച്ച് വളർത്തി നോക്കൂ. കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ അറിയാം നിങ്ങൾക്ക് അതിന്റെ ഫലങ്ങൾ. പലരും പിന്നീട് എന്നെ വിളിച്ച് പറയാറുണ്ട്, അത്ഭുതകരമായ ഫലങ്ങളാണ് വന്നു ചേർന്നത് എന്ന്. അപ്പോൾ നിങ്ങളുടെ വീടിന്റെ ഈശാന കോണിൽ വടക്കിഴക്കേ മൂലയിൽ ഈ രണ്ട് ചെടികളും ഒന്ന് നട്ടു വളർത്തുക. ഇന്ന് തന്നെ അത് ചെയ്യുക. അങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾ ആ ചെയ്ത ആൾക്കാരൊക്കെ ആ ചെയ്തതിന്റെ ഒരു കമന്റ്, ആ നിങ്ങൾ ചെയ്തു എന്നുള്ളൊരു കമന്റ് ഒന്നിടണേ. അത് മറ്റുള്ളവർക്കും കടബാധ്യതകൾ കൊണ്ട് വീർപ്പ് മുട്ടുന്ന ഒട്ടനവധി പേരുണ്ട്, അവർക്കും വലിയ രീതിയിൽ പ്രചോദനമാകും. കാരണം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കടബാധ്യതകളില്ല എങ്കിൽ തന്നെ വളരെ വലിയ രീതിയിലുള്ള മാനസിക സന്തോഷം ഉണ്ടാകും. അല്ല, കടബാധ്യതകളാണ് ഉള്ളതെങ്കിൽ മനസ്സിന് ഒരിക്കലും സന്തോഷമോ സംതൃപ്തിയോ ഒന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഞാൻ ഈ പറഞ്ഞ കാര്യം, നീലശംഖുപുഷ്പവും മഞ്ഞളും നിങ്ങളുടെ വീടിന്റെ വടക്ക് കിഴക്കേ മൂലയിൽ ഇന്ന് തന്നെ നട്ടു വളർത്തുക. അടുത്തത് പ്രധാനപ്പെട്ട അടുത്ത ചെടികൾ എന്ന് പറയുന്നത് ചെമ്പകവും മന്ദാരവുമാണ്. വളരെയധികം പ്രത്യേകതകളുള്ള, ഈശ്വരീയ ചൈതന്യമുള്ള, സാക്ഷാൽ ധനലക്ഷ്മിയുടെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹമുള്ള രണ്ട് വൃക്ഷങ്ങളാണ് ചെമ്പകവും മന്ദാരവും. വളർന്നു കിട്ടുവാൻ വളരെ ബുദ്ധിമുട്ടുള്ള രണ്ട് ചെടികൾ കൂടിയാണ് ഈ മന്ദാരവും ചെമ്പകവും. നിങ്ങളുടെ വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ഈ മന്ദാരവും ചെമ്പകവും ഒരുമിച്ച് നട്ട് വളർത്തി അതിനെ പരിപാലിക്കുക. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, രണ്ടും ഒരുമിച്ച് വളർന്നു കിട്ടുവാൻ വളരെ പ്രയാസമാണ്. പക്ഷെ അങ്ങനെ രണ്ടും ഒരുമിച്ച് വളർന്ന് കിട്ടിക്കഴിഞ്ഞാൽ ആ വീടുകൾക്ക് എല്ലാ രീതിയിലുള്ള ഐശ്വര്യങ്ങളും ധനപരമായ വളർച്ചയും നമ്മൾ അറിയാതെ തന്നെ വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. അത്രയധികം സത്യമുള്ള ശക്തമായ രണ്ട് വാസ്തു ചെടികളാണ് ചെമ്പകവും മന്ദാരവും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരെയും വീടുകളിൽ തെക്ക് ഭാഗത്ത് അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്ത്, ഏറ്റവും നല്ലത് തെക്ക് കിഴക്ക് ഭാഗത്താണ്, അവിടെ ഈ ചെമ്പകവും മന്ദാരവും നട്ടു വളർത്തുക. അപ്പോൾ ഞാനിവിടെ പറയുന്ന എല്ലാ ചെടികളും നിങ്ങൾക്ക് ഒരുപക്ഷെ നട്ടു വളർത്തുവാൻ സാധിച്ചേക്കില്ല. അതിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും ഒരുമിച്ച് നിങ്ങൾ നട്ടു വളർത്തണം. ഞാനിവിടെ പറയുന്ന എല്ലാ ചെടികളും നിങ്ങൾക്ക് നിങ്ങളുടെ പുരയിടത്തിൽ, നിങ്ങളുടെ വീട്ടിൽ നട്ടു വളർത്താൻ സാധിച്ചാൽ അത് വളരെ വലിയ മഹാഭാഗ്യമായിരിക്കും നിങ്ങൾക്ക് നൽകുക.
അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് തുളസിത്തറയിൽ മഞ്ഞൾ നടുക എന്നുള്ളത്. നമ്മൾ മിക്കവരുടെയും വീടുകളിൽ തുളസിത്തറ ഉണ്ടാകും. ആ തുളസിത്തറയിൽ തുളസിക്കൊപ്പം മഞ്ഞൾ കൂടി നിങ്ങൾ നട്ടു വളർത്തുക. അപ്പോൾ നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിന് നേരെയുള്ള തുളസിത്തറയിൽ ഒരു മൂട് മഞ്ഞൾ, ഒരൊറ്റ മൂട് മതി, അത് ആ തുളസിയുടെ കൂടെ നിങ്ങൾ നട്ടു വളർത്തുക. മഹാലക്ഷ്മിയാണ്, മഹാലക്ഷ്മിയുടെ അവതാരമാണ് തുളസി എന്ന് പറയുന്നത്. തുളസിയും മഞ്ഞളും ഏതെല്ലാം വീടുകളിൽ ആ വീടിന്റെ തുളസിത്തറയിൽ ഒരുമിച്ച് നിൽപ്പുണ്ടോ അത്തരം വീടുകളിൽ എല്ലാ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും ഉണ്ടാവും, എല്ലാ രീതിയിലുള്ള സമ്പൽ സമൃദ്ധിയും ഐശ്വര്യങ്ങളും ഉണ്ടാകും. എന്നെ കേൾക്കുന്ന വീട്ടമ്മമാരും ഇത് ചെയ്യില്ലേ? തുളസി എന്ന് പറയുന്നത് സാക്ഷാൽ മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മിയുടെ അവതാരമാണ് തുളസി. തുളസിയും മഞ്ഞളും എവിടെയുണ്ടോ അവിടങ്ങളിലെല്ലാം മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും ഒന്നിക്കുമെന്നാണ് ഹൈന്ദവ വിശ്വാസം. അപ്പോൾ നിങ്ങളുടെ വീടിന്റെ തുളസി തറയിൽ തുളസിയോടൊപ്പം മഞ്ഞൾ കൂടി ഉണ്ടെങ്കിൽ അവിടെ മഹാലക്ഷ്മി വരും, അവിടെ മഹാവിഷ്ണു വരും. ലക്ഷ്മി ദേവിയുടെയും മഹാവിഷ്ണുവിന്റെയും ദേവചൈതന്യം, അനുഗ്രഹം ആ വീടിന് ഒരുമിച്ച് ഉണ്ടാകും. ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും വീട്ടിൽ തുളസിത്തറയിൽ തുളസിയോടൊപ്പം മഞ്ഞൾ വളർത്തുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എല്ലാവരും അതൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അങ്ങനെയുള്ള വീട്ടമ്മമാർ വളരെയധികം ഈശ്വര ചൈതന്യമുള്ള അനുഗ്രഹിക്കപ്പെട്ടവരാണ്. അടുത്ത രണ്ട് ചെടികൾ മുക്കുറ്റിയും കറുകയുമാണ്. ഇത് രണ്ടും സാക്ഷാൽ ഗണേശ ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂക്കളാണ്. സാക്ഷാൽ വിഘ്നേശ്വരന്റെ ഗണപതി ഭഗവാന്റെ പ്രീതിക്ക് ഏറ്റവും വിശേഷപ്പെട്ട രണ്ട് ചെടികളാണ് മുക്കുറ്റിയും കറുകയും. തുളസി കഴിഞ്ഞാൽ പൂജാ ഹോമാദികളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് കറുകപ്പുല്ലാണ്. ഗണപതിക്കുള്ള പൂജകളിൽ കറുകപ്പുല്ലിന് സവിശേഷ സ്ഥാനം തന്നെയുണ്ട്. ശിവൻ, ശക്തി, ഗണപതി എന്നീ മൂന്ന് മൂർത്തികളെ കറുകപ്പുല്ല് വഹിക്കുന്നുവെന്നാണ് വിശ്വാസം. കറുക പൂജകൾക്ക് പ്രധാനമായതിനു പുറകിൽ പുരാണ പ്രസിദ്ധമായ ഒരു കഥയുണ്ട്. ഒരിക്കൽ അനലാസുരൻ എന്നൊരു ഭീകരൻ സ്വർഗലോകത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കി. ഈ അസുരന്റെ കണ്ണിൽ നിന്നും പ്രവഹിച്ച തീയിൽപ്പെട്ട് സ്വർഗപുരി ചാമ്പലായി മാറി. ഈ അഗ്നിയിൽ നിന്നും രക്ഷപ്പെടാൻ ദേവന്മാർ ഗണപതിയെ അഭയം പ്രാപിച്ചു. ഗണപതി അനലാസുരനുമായി യുദ്ധം ചെയ്തു. യുദ്ധവേളയിൽ തന്റെ വിരാട രൂപം പുറത്തെടുത്ത ഗണപതി അസുരനെ വിഴുങ്ങി. എന്നാൽ അസുരന്റെ ദേഹത്തു നിന്നും പ്രവഹിച്ച പ്രചണ്ഡമായ അഗ്നി ഗണപതിയുടെ വയറ്റിൽ ചൂടും അസ്വസ്ഥതകളും ഉണ്ടാക്കി. ഗണപതിയുടെ ദേഹം മുഴുവൻ അപാരമായ ചൂടനുഭവപ്പെട്ടു. ഈ അസുരതാപത്തിൽ നിന്നും സംരക്ഷണം നൽകാനായി ചന്ദ്രൻ ഗണപതിയുടെ തലയ്ക്ക് മീതെ നിന്ന് തണൽ നൽകി. വിഷ്ണു ഭഗവാൻ തന്റെ താമരപ്പൂവ് നൽകി. ശിവൻ വയറിനു ചുറ്റും ആശ്വാസം നൽകാനായി തന്റെ നാഗത്തെ നൽകി. ഇതൊക്കെ കൊണ്ടും ഗണപതിക്ക് ആശ്വാസം ലഭിച്ചില്ല. ഒടുവിൽ പല ദിക്കുകളിൽ നിന്നുള്ള മഹാമഹർഷിമാർ വന്ന് ഗണപതിക്ക് 21 കറുകപ്പുല്ലുകൾ നൽകി.
ഇതോടെ ചൂടിൽ നിന്നും ഗണപതി ഭഗവാന് ആശ്വാസം ലഭിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് തന്നെ കറുകപ്പുല്ലുകൊണ്ട് പൂജിക്കുന്നവരിൽ താൻ പ്രസന്നനാകുമെന്ന് ഗണപതി അനുഗ്രഹം നൽകി. 21 കറുക കൊണ്ടുള്ള പൂജയാണ് ഏറ്റവും മികച്ചത്. ഇത് ഒരുമിച്ച് കെട്ടി വെള്ളത്തിൽ മുക്കി ശുദ്ധമാക്കി ഗണപതിയെ പൂജിച്ചാൽ നമ്മുടെ ഏത് ആഗ്രഹവും നടക്കും. കറുക എന്ന് പറയുന്നത് ഗണപതി ഭഗവാന് അത്ര വിശിഷ്ടമായ ചെടിയാണ്. അതുപോലെ സാക്ഷാൽ പാർവതി ദേവിയുടെ ഭഗവതിയുടെ ദേവചൈതന്യമുള്ള ചെടിയാണ് മുക്കുറ്റി. സ്ത്രീകൾ മുക്കുറ്റി ചൂടിയാൽ ഭർതൃസുഖവും സൽസന്താന ഭാഗ്യവും വന്നു ചേരും. ഗണപതിക്ക് മുക്കുറ്റി കൊണ്ടുള്ള പുഷ്പാഞ്ജലി സവിശേഷ പ്രാധാന്യമുള്ള ഒന്നാണ്. 108 മുക്കുറ്റികൾ ക്ഷിപ്ര ഗണപതി മന്ത്രം കൊണ്ട് 108 തവണ ഗണപതി ഭഗവാന് അർച്ചന നടത്തുന്നതാണ് മുക്കുറ്റി പുഷ്പാഞ്ജലി. ക്ഷിപ്ര ഗണപതി മന്ത്രം കൊണ്ട് വിധിപ്രകാരം ചെയ്താൽ കാര്യതടസ്സം, ധനതടസ്സം, വിദ്യാതടസ്സം, വിവാഹ തടസ്സം, തൊഴിൽ തടസ്സം എന്നിങ്ങനെ എത്ര വലിയ തടസ്സവും അതിവേഗം ഒഴിയുമെന്നുള്ളതാണ്. നൂറുകണക്കിന് പേർക്ക് മുക്കുറ്റി പുഷ്പാഞ്ജലി നടത്തി അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുവാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്കപ്പിറന്നാൾ തോറും മുക്കുറ്റി പുഷ്പാഞ്ജലി നടത്തുന്നതിലൂടെ സർവ്വഗ്രഹദോഷങ്ങൾക്കും പരിഹാരമുണ്ടാവും. പരീക്ഷകൾ, അഭിമുഖങ്ങൾ, നൂതന സംരംഭങ്ങളുടെ സമാരംഭങ്ങൾ, ഗൃഹാരംഭം, ഗൃഹപ്രവേശം ആദിയായ മംഗളകർമ്മങ്ങൾ എന്നിവയ്ക്ക് മുന്നോടിയായി ഈ വഴിപാട് ചെയ്യുന്നവർക്ക് ഗണേശ കാരുണ്യത്താൽ വിഘ്നങ്ങൾ ഒഴിഞ്ഞ് ആഗ്രഹ സാഫല്യമുണ്ടാകും. അതുപോലെ തന്നെ മുക്കുറ്റി സമൂലം പറിച്ചെടുത്ത് വൃത്തിയാക്കി മാല കെട്ടി ഗണപതി ഭഗവാന് ചാർത്തുന്നത് അതിവിശേഷമായ മറ്റൊരു വഴിപാടാണ്. അശ്വാരൂഢ മന്ത്രം കൊണ്ട് മുക്കുറ്റി ഹോമിക്കുന്നത് ചില സവിശേഷ കാര്യസിദ്ധിക്കും ഏറ്റവും ഉത്തമമായ ഒന്നാണ്. അപ്പോൾ മുക്കുറ്റിയും കറുകയും ഗണപതി ഭഗവാനുമായി എത്രമാത്രം അഭേദ്യമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്ന് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ നിന്നും വ്യക്തമാണല്ലോ. അപ്പോൾ നിങ്ങളുടെ വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് മുക്കുറ്റിക്കൊപ്പം കുറച്ച് കറുക പുല്ലുകൾ കൂടി നിങ്ങൾ നട്ടു വളർത്തുക. മുക്കുറ്റിക്കൊപ്പം കറുക പുല്ല് കൂടി ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെ ധനപരമായിട്ടുള്ള എല്ലാ തടസ്സങ്ങളും മാറി എല്ലാ രീതിയിലും ധനസൗഭാഗ്യം നിങ്ങളുടെ വീടുകളിലേക്ക് ഒഴുകി എത്തും. എല്ലാ രീതിയിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാവും. ആ വീട്ടിലെ ഗൃഹനാഥന്, തൊഴിലിന് പോകുന്ന മറ്റുള്ളവർക്ക് തൊഴിലിൽ എല്ലാ രീതിയിലുള്ള ഉയർച്ചയും ഉണ്ടാവും. തൊഴിൽ വഴി നിങ്ങൾക്ക് ജീവിതത്തിൽ എല്ലാ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും വന്നു ചേരും. കറുകയും മുക്കുറ്റിയും നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരുമിച്ച് നട്ടു വളർത്തുക. അപ്പോൾ നിങ്ങളുടെ വീടിന്റെ ഏതെങ്കിലും ഭാഗത്ത് മുക്കുറ്റി നിൽപ്പുണ്ടെങ്കിൽ അതിന്റെ കൂടെ കുറച്ച് കറുക പുല്ലുകൾ കൂടി നിങ്ങൾ നട്ടു വളർത്തുക. നേരെ തിരിച്ച് കറുക നിൽക്കുന്നിടത്ത് മുക്കുറ്റി നട്ടു വളർത്തുവാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ് മുക്കുറ്റി ഉള്ളിടത്ത് കറുക വെച്ച് പിടിപ്പിക്കുവാൻ പറഞ്ഞത്. ഇനി തനിയെ മുക്കുറ്റിയും കറുകയും വളർന്നാലോ അത് ഇരട്ടി സൗഭാഗ്യമാണ്. നിങ്ങൾ ഒന്നും അറിയണ്ട, അത്തരം വീടുകളിലേക്ക് ഐശ്വര്യം, ധനവളർച്ച ഓടിയെത്തും.
നട്ടുവളർത്താതെ മൂക്കുറ്റിയും കറിയും തനിയെ വളർന്നു വരുന്നതാണ് ഏറ്റവും ഐശ്വര്യകരമായ കാര്യം. ഇതാണ് ഞാൻ പറയുവാൻ ഉദ്ദേശിച്ച ആ ചെടികൾ. എന്നാൽ നമ്മൾ നമ്മുടെ വീടുകളിൽ വളർത്തിയാൽ കടം കയറി മുടിയും എന്ന് വിശ്വസിക്കുന്ന ചില ചെടികളുണ്ട്. അതും കൂടി ഞാൻ പറഞ്ഞു തരാം. പ്രധാനപ്പെട്ടത് നാരകം, മൊസാന്ത, കാഞ്ഞിരം. ഈ മൂന്ന് ചെടികൾ നമ്മൾ വീടുകളിൽ വളർത്തിയാൽ അത്തരം വീടുകളിൽ കടം കയറി മുടിഞ്ഞ ചരിത്രം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എനിക്ക് തന്നെ നേരിട്ട് അറിയാവുന്ന ഒരുപാട് അനുഭവങ്ങളൊക്കെ ഉള്ളതാണ്. ഇതൊക്കെ നട്ടു വളർത്തിയിരുന്ന ഒരുപാട് പേര് അതൊക്കെ വെട്ടിക്കളയുകയാണ്. പറമ്പുകളൊക്കെ ഉള്ളവരാണെങ്കിൽ വളർത്തിക്കോളൂ. പക്ഷെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത്, വീടിന്റെ സമീപത്ത് ഒരിക്കലും ഇത്തരം ചെടികൾ വരാൻ പാടില്ല, ഇത്തരം മരങ്ങൾ വരാൻ പാടില്ല. ഇവ ഒന്നിച്ചാകണമെന്നില്ല, ഓരോന്നായിട്ട് നിന്നാൽ പോലും, ഇല്ലെങ്കിൽ ഒരെണ്ണം മാത്രമായിട്ട് നിന്നാൽ പോലും അത് വെട്ടി നശിപ്പിച്ച് കളയുക. ഒരുപാട് പേർക്ക് ഗുണം ചെയ്യുന്ന ഒരറിവാണ് ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. ഞാൻ സാധാരണ ആരോടും വീഡിയോ ഷെയർ ചെയ്യാൻ പറയാറില്ല. എന്നാൽ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകൾക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. മറ്റുള്ളവർക്ക് കടബാധ്യതകൾ കൊണ്ട് വീർപ്പുമുട്ടുന്ന ഒരുപാട് പേർക്ക് ഇതൊരു അനുഗ്രഹമായി മാറും. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.